ഞങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത് കാഞ്ഞിരേരിയിലുള്ള ബാലങ്കരിയിലാണ്. ഇവിടെ ഒരു കുടുംബത്തിലെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ഇവിടെ ഒരു കുടുംബത്തിലെ മൂന്ന് പെൺമക്കൾ സർക്കാർ സർവീസിൽ ഇടം നേടിയിരിക്കുന്നു. തിരുവനന്തപുരം കലക്ട്രേറ്റിൽ ഉൾപ്പെടെയാണ് ഇവിടെയുള്ള മൂന്ന് പെൺകുട്ടികൾ സർക്കാർ സർവീസിലേക്ക് ഇടം നേടിയിരിക്കുന്നത്. അവരുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം. ഇന്ന് ശ്രീകണ്ഠപുരം ബാലങ്കരിയുടെ അഭിമാന താരങ്ങളാണ് ഈ കുടുംബത്തിലെ മൂന്ന് പെൺമക്കൾ. ബാലങ്കരി മഞ്ചക്കണ്ടി വീട്ടിൽ ഇത് ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. എം കൃഷ്ണന്റെയും വിലാസിനിയുടെയും മക്കളായ കാവ്യ, നിവ്യ, ഭാഗ്യമോൾ ഇവർ മൂന്നുപേരും സർക്കാർ സർവീസിൽ ഇടം നേടിയിരിക്കുന്നു. മൂത്ത മകൾ കാവ്യ തലശ്ശേരി സിവിൽ സ്റ്റേഷനിൽ ജനുവരി 1 മുതൽ ജോലിയിൽ പ്രവേശിക്കും. രണ്ടാമത്തെ മകൾ നിവ്യ ഇപ്പോൾ KSFE Irikkur ബ്രാഞ്ചിലാണ്. ഇളയ മകൾ ഭാഗ്യമോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലും ജോലിയിൽ പ്രവേശിച്ചു. വലിയൊരു ത്യാഗത്തിന്റെ തന്നെ ഒരു ഫലമാണ് ഇന്നിപ്പോൾ നിങ്ങളുള്ള ഈ കുടുംബത്തിലെ സന്തോഷം അല്ലേ? അപ്പോൾ പിന്നെ ആദ്യം നിങ്ങളുടെ ആർക്കാണ് ഈ പിന്നെ ഇത് കിട്ടുന്നത്? നമുക്ക് സർക്കാർ തലത്തിലൊരു ഉദ്യോഗം കിട്ടുന്ന ആർക്കാ?
ആദ്യം എനിക്കാണ് കിട്ടിയിട്ടുള്ളത്.
ഈ സർവീസിലേക്കാണ്?
ഞാൻ കേരള പോലീസിന്റെ ഭാഗമായിരുന്നു. 2018-ലാണ് ജോയിൻ ചെയ്തത്, ഒക്ടോബർ മാസം.
എന്നിട്ടത്
ഞാൻ അവിടെ ട്രെയിനിങ് കഴിഞ്ഞ് 2.5 വർഷത്തോളം സർവീസിലുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു KSFഇലേക്ക് മാറുന്നത്. 2021-ലാണ് ഞാൻ KSFഇലേക്ക് മാറുന്നത്. പിന്നെ 10-13ഓളം ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ മോശമില്ലാത്തൊരു ജോലി, ഓഫീസ് വർക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ KSFഇലോട്ട് മാറിയത്.
അപ്പോൾ ആ സമയത്ത് ഈ PSC coaching ക്ലാസ്സുകൾ?
PSC coaching class എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഫസ്റ്റ് PSC. ആദ്യത്തെ PSC എഴുതി ഫൈനൽ ഇയറിന് സമയത്ത്. പിന്നെ ഫൈനൽ ഇയറിൽ ലിസ്റ്റ് വന്നു. ആദ്യത്തെ PSCയിൽ അത് കിട്ടിയതിനെ തുടർന്നാണ് ഈ ഒരു രീതി പോയാലും നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്നുള്ളൊരു ചിന്തയിലാണ് PG പോലും എടുക്കാതെ ഡിഗ്രിയിൽ പഠനം നിർത്തി പിന്നെ PSCയിലോട്ട് മാറിയത്. എന്നിട്ട് അവിടുന്ന് PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ അഡ്വൈസ് വന്നു. പക്ഷേ എങ്കിൽ ആ സമയത്ത് അഡ്വൈസ് കുറച്ച് ഡിലേ ആയതിനെ തുടർന്ന് ഒരു വർഷത്തോളം എനിക്ക് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു ലിസ്റ്റ് വന്നിട്ട്. ആ സമയത്ത് ഞാൻ പ്രഗതി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, ഇരിട്ടിയിൽ. അവിടെ 2 വർഷത്തോളം പഠിച്ചിട്ട് അന്ന് പിന്നെ പോലീസിൽ പോയത്.
നിങ്ങൾ മൂന്നുപേരും പ്രഗതി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ?
മൂന്നുപേരും പ്രഗതിയുടെ പ്രൊഡക്ട്സും.
പ്രഗതിയുടെ പ്രൊഡക്ട്സാണ്. അപ്പൊ നിങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇപ്പൊ ലാസ്റ്റ് സർവീസ് കയറുക ഈ മൂന്നാളില് അവസാനമായിട്ട്?
രണ്ടാമത്, ഇവള് മൂന്നാമത്.
മൂന്നാമത് അല്ലേ? മൂന്നാമത് ഇപ്പോൾ എവിടെയാണ് സർവീസ് ജോലി ചെയ്യുന്നത്?
ഞാൻ തലശ്ശേരി സിവിൽ സ്റ്റേഷൻ.
തലശ്ശേരി സിവിൽ സ്റ്റേഷനിൽ.
ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ അപ്പോയിൻമെന്റ് വന്നിരിക്കുന്നത്.
പിന്നെ ഇപ്പൊ ഈ ഉദ്യോഗം കിട്ടിയാൽ ഏറെ സന്തോഷത്തിലാണല്ലേ?
ആ, ഏറെ സന്തോഷത്തിലാണ്.
അച്ഛനും എല്ലാവരും പിന്തുണ, കുടുംബത്തിന് പിന്തുണ എങ്ങനെ?
ആ, ഇവ എല്ലാം നല്ല പിന്തുണ തന്നെയാണ്. പിന്നെ ഹസ്ബൻഡ് പിന്നെ ജോലിയുള്ള ആളായതുകൊണ്ട് തന്നെ ഒരു ജോലി വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പിന്നെ കുടുംബത്തിന്റെ കഷ്ടപ്പാടും എല്ലാം ആലോചിക്കുമ്പോൾ എന്തായാലും ഒരു ജോലി എന്തായാലും വേണമെന്നുള്ളത് തന്നെ. അങ്ങനെയാണ് പിന്നെ ഒരു 2020 ആ 19 ആ സമയത്താണ് ഞാൻ പ്രഗതിയിൽ പഠിച്ചു തുടങ്ങിയത്.
ആ
അതുവരെ ഇങ്ങനെ എക്സാം എഴുതലുണ്ടെന്നേ ഉള്ളൂ. പഠിച്ചിട്ട് ആ സമയം തൊട്ട് എഴുതാൻ തുടങ്ങി. അപ്പൊ പിന്നെ കോവിഡിന്റെ ഒരു ഡിലേ വന്നു. അങ്ങനെ പിന്നെ ക്ലാസ്സിൽ പിന്നെ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പിന്നെ അങ്ങനെയായിരുന്നു. പിന്നെ ഓൺലൈനിലേക്ക് മാറി കോവിഡ് ആയതുകൊണ്ട്. പിന്നെ ആ സമയത്ത് എഴുതി ലിസ്റ്റിൽ വന്നു. പിന്നെ അന്നേരം ആ സമയത്ത് രണ്ട് ലിസ്റ്റിൽ അങ്ങനെ വന്നു. ഇപ്പം അന്ന് അഡ്വൈസ് കിട്ടി.
ആ. അവസാനത്തെ ആളാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്.
ജോയിൻ ചെയ്യാൻ പോകുന്നത്
പിന്നെ ഇത് രണ്ടാമത്തെ ആള്. പേര് പോലെ തന്നെ ഭാഗ്യവതിയാണ്.
ഭാഗ്യ.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണ് ജോലി കിട്ടിയത് അല്ലേ?
അതെ.
അവിടുത്തെ അനുഭവങ്ങളെ കുറിച്ച് എന്താണ് പോയപ്പോ സന്തോഷവും കാര്യങ്ങളൊക്കെ?
തിരുവനന്തപുരത്ത് കിട്ടുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് കിട്ടുന്നതായിരിക്കും എല്ലാവരും. എല്ലാ ജോലി കിട്ടിയതിന് ശേഷം ഇവിടെ നാട്ടിൽ വന്നതിൻ്റെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലാണ് ജോലി ചെയ്യുന്നത് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിമാനമാണ്.
നാടിന് തന്നെ ഒരു അഭിമാനമാണ്.
പിന്നെ നമ്മൾ തന്നെ നമുക്കൊരു എല്ലാവരും കാണുമ്പോൾ നമ്മളെ വന്ന് പരിചയപ്പെടുകയും ഇത്രയും നാളുണ്ടായ അനുഭവത്തിന് പുറമെ നമ്മൾ കുറച്ചും കൂടി ഒരു അറിയപ്പെടാൻ തുടങ്ങി എന്നുള്ളൊരു രീതിയിൽ ആയി.
ആ
ഞാൻ ഈ നാട്ടിൽ പൊതുവെ നിന്ന് പഠിച്ചത് കുറവാണ്. ഞാൻ ചെറുപ്പത്തിലെ നവോദയ പോയി. പിന്നെ അത് കഴിഞ്ഞ് 4 വർഷം അമ്പലവയൽ കോളേജിലായിരുന്നു. അപ്പൊ നാട്ടിൽ തന്നെ ആൾക്കാർക്ക് പൊതുവെ അമ്മയ്ക്ക് ഇളയൊരു മോളുണ്ടെന്നുള്ള അറിവ് കുറവാണ്. ഇപ്പം ജോലി കിട്ടിക്കഴിഞ്ഞ് നാട്ടിൽ വന്നതിൻ്റെ ഇപ്പോൾ എല്ലാവരും വന്ന്, അതായത് സെക്രട്ടേറിയറ്റാന്ന് വർക്ക് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നു.
ആ. നാട്ടിലുള്ള ഈ കലാസാംസ്കാരിക സംഘടനകളും വായനശാലകളും ഇതൊക്കെ നിങ്ങളെ ഇതിൽ എത്രത്തോളം സജീവമായിട്ട് നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട്? ഇതിൽ അതൊരു പ്രോത്സാഹനമായിട്ട് മാറിയിട്ടുണ്ട് ഇവിടുത്തെ കേരള ക്ലബ്ബുകൾ.
അവള് വളരെ കുറവാണ്. അവള് നാട്ടിലുണ്ടായിട്ടില്ല. കാരണം നവോദയയിലായതുകൊണ്ട് അഞ്ചാം ക്ലാസ് എല്ലാന്നല്ലോ പോവാ.
ആ നാട്ടിലെ പരിപാടികളൊന്നും ഇടപെടാൻ പറ്റിയില്ല.
ഇവള് നാട്ടിലില്ല, നമ്മളുണ്ടായിരുന്നു.
അതൊക്കെ നമ്മളുണ്ട്, നമ്മള് ചെറുപ്പം തൊട്ടേ വായനശാലയില്.
ആ ഇങ്ങനെയുള്ള ക്ലബ്ബുകളെല്ലാം നിങ്ങളുടെ ഇതിൽ കുറച്ചും കൂടെ ഒരു ഭാഗമാക്കാൻ പറ്റിയല്ലോ.
കൈരളി കാഞ്ഞിലേരി എന്നെയാണ് നമ്മളാ വളർത്തിയെടുത്തത് ഒരു കണക്കിന് പറഞ്ഞാല്.
എല്ലാവരും ഒരു പരിപാടിക്ക് സമ്മാനം.
കൈരളി ആണല്ലേ?
കാരണം അച്ഛൻ കൈരളിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു. പിന്നെ അപ്പോ നമുക്ക് ഓരോ അവസരങ്ങളും വേദികളും തന്നത് അവരെന്നെയാണ്. അതായത് നാട്ടിലെ ഏത് പരിപാടിയായാലും ഓണാഘോഷമോ സ്വാതന്ത്ര്യമോ എന്തായാലും പരിപാടികളിൽ എല്ലാ പിന്തുണയും നൽകി ഇതെത്തിച്ചത് അവരെന്നെയായിരുന്നു. കൈരളി കാഞ്ഞിലേരിയാണ് മെയിനായിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് ചെറിയ സംഘടന വന്നിട്ടുണ്ട്.
ആ
നമ്മളുള്ള സമയത്തും ഇപ്പോ ഉള്ളത് കൈരളി കാഞ്ഞിലേരിയാണ്.
നമുക്കെന്താ പറയാനല്ലേ?
നമുക്ക് എന്ന് വെച്ചാൽ ഈ അടുത്തൊരു വായനശാല ഉള്ളതുകൊണ്ട് നമ്മൾ പറ്റുന്ന പുസ്തകമെല്ലാം എപ്പോഴും വായിക്കാൻ ഇവരോട് പറയാറുണ്ട്. ഞാനും പരമാവധി എൻ്റെ കാലാവസ്ഥയിൽ ഞാനും കുറച്ച് പഠിച്ചതല്ലേ, എന്നാലും ഇപ്പം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരോട് ഞാൻ എപ്പോഴും പറയും നല്ല പുസ്തകം എടുത്തോണ്ട് വായിക്കണം എന്ന് തന്നെ പറയല്. ഇവർ രണ്ടുപേരും അധികം വായനശാലയിൽ പോകും, പുസ്തകം എടുത്തുകൊണ്ട് വരും. ഇവള് പിന്നെ അതിനുള്ള അവസരം കിട്ടാതെ കൊണ്ട് കുറച്ചങ്ങനെയല്ലേ പോയിന്നുള്ളൂ. വേറെ
എന്നാലും ലക്ഷ്യസ്ഥാനം പൂർത്തീകരിച്ചല്ലോ മക്കള് മൂന്ന് പേരും അല്ലേ?
ആ അതെ, എന്നാലും ഇവള് ആദ്യം നന്നായി പഠിക്കും. മരമ്പ് സ്കൂളിൽ നിന്ന് ഏറ്റവും നല്ലോണം പഠിച്ച് എൻ്റെ അവിടെ നിന്ന് വിമാനയാത്രക്ക് പോകാനുള്ള അവസരമെല്ലാം ഒക്കെ ലഭിച്ചു.
പിന്നെ അങ്ങനെ നമ്മളെ കഷ്ടപ്പാടിനെ ഒരു ദൈവം ഒരു അറുതി തന്നായിരിക്കുന്നു എന്നെല്ലാം ഞാൻ കരുതും. ആദ്യം ആദ്യം നമ്മളെ ആരും ഒരു വിലയില്ലാത്തൊരവസ്ഥയിലായിരുന്നു. എല്ലാം ചെറിയ പെൺകുട്ടികളൊന്നിനും കൊള്ളാതെ ആൾക്കാർ, പിന്നെ വീടില്ല, സ്വത്തും കോപ്പും ഒന്നുമില്ല. അതെല്ലാം നോക്കുമ്പോൾ ഇപ്പം നമ്മൾ സമൂഹത്തിലൊരു വിലയും നിലയുള്ള ഒരാളായി മാറാനുള്ള ഒരു അവസരം ഇവർ നമുക്ക് തന്നു.
അച്ഛന്റെ കൂലിപ്പണിയിൽ നിന്നുള്ള വരുമാനത്തിൽ വളരെ പ്രയാസപ്പെട്ടാണ് ഇവരെ പഠിപ്പിച്ചതെന്നും കഷ്ടതകൾക്കൊടുവിൽ ലക്ഷ്യബോധത്തിൽ എത്തിയതിൽ സന്തോഷിക്കുന്നതായും മാതാപിതാക്കൾ പറഞ്ഞു.
എൻ്റെ മൂന്ന് മക്കൾക്കും ജോലി കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. പിന്നെ ഇവർ വളരെ ഏറെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളൊരു ചെറിയ കുടിൽ നിന്നാണ് ജീവിച്ച് വളർന്നത്. ഒരു മേശയിൽ ഇരുന്നിട്ട് മൂന്ന് മക്കളും ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ തൊട്ട് തുടങ്ങിയ പഠനമാണിത്. അതിൽ നിന്നാണ് ഇവർ ഈ നിലയിലെത്തിയത്. ഇതിലെനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. അച്ഛനും അതുപോലെ തന്നെ വളരെ കൂലിപ്പണിയെടുത്ത് ആണ് ഞങ്ങൾ ഇവരെ പോറ്റി വളർത്തിയത്. പിന്നെ ഇവർ ഏത് വഴിക്ക് പോയാലും ഏത് സ്കൂളിൽ, വയക്കര സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നല്ല നിലയിൽ തന്നെയായിരുന്നു പഠിച്ചത്. എല്ലാവരും ഒന്നാം റാങ്ക് അല്ലെങ്കിൽ LSSനാണെങ്കിൽ അത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവർ അവിടെ നിന്ന് പഠിച്ച് നവോദയയിൽ നന്നായി പഠിച്ച് നവോദയ കിട്ടി. അവിടെ നിന്ന് ഒരു എൻട്രൻസിൽ എഴുതി അവിടെ നിന്ന് നല്ല മാർക്കോടുകൂടിയാണ്. പിന്നെ വയനാട് അമ്പലം എല്ലാം അവിടെ പഠിച്ചു. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഒരാൾ പിന്നെ PSC എഴുതി അവിടെ നിന്ന് തന്നെ PSC എഴുതി അവിടെ തന്നെ പോലീസിൽ കിട്ടി. അവിടെ നിന്ന് ഒരു 2-3 വർഷം PSC police ചേർന്ന് കഴിഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞാണ് രണ്ടാമത്തെ പരീക്ഷയിൽ പിന്നെ KSF ജോലി ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ മൂന്നാമത്തോട് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായതുകൊണ്ട് പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചെറിയ പ്രായത്തിൽ അവളെ കല്യാണം കഴിച്ചു വിട്ട്, അതിൽ നിന്ന് കല്യാണം കഴിച്ചതിന് ശേഷം അവൾ വളരെ ത്യാഗത്തോടെയാണ് അവൾ പഠിച്ച് ഈ നിലയിലെത്തിയത്. രണ്ട് മക്കളെയും വളർത്തി, ഈ ഭർത്താവിനെയും എല്ലാവരെയും വേണ്ട പോലെ എല്ലാം പരിപാലിച്ച് അവളും പഠിച്ച് ഇന്ന് അവളും ഇന്നൊരു ജോലിയിലെത്തി.
അപ്പൊ തികച്ചും അസാധാരണമായ ഒരു സംഭവമാണ് ഈ മൂന്ന് കുട്ടികളും ഒരു സർക്കാർ സർവീസിലേക്ക് എത്തുന്നത്. അച്ഛൻ എന്താണ് ഈ സന്തോഷ നിമിഷത്തിൽ പറയാനുള്ളത്?
പ്രത്യേകിച്ചും അവരവരെ അസാമാന്യമായ കഴിവും അവർ പിന്നെ ഇതിനോടുള്ള ഒരു താല്പര്യവും തുടക്കത്തിലേ അവർക്കൊരു ഒന്നാം റാങ്ക് തൊട്ട് ഒന്നാം റാങ്ക് മേടിച്ച് ഒന്നാം റാങ്ക് മേടിച്ച് അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഒന്നാം റാങ്ക് മേടിച്ച് ആ വിദ്യാഭ്യാസം അങ്ങനെ നിലനിർത്തി അവർ പിന്നെ ഒരു തൊഴിൽ വേണമെന്നുള്ളൊരു വാശിയായി. അതുകൊണ്ട് അത് ഇവർ നേടിയെടുത്തു. അതിൽ പിന്നെ പ്രത്യേകിച്ച്
അതില് തികഞ്ഞ സന്തോഷത്തിലാണ് നിങ്ങൾ കുടുംബം അല്ലേ?
തികഞ്ഞ അല്പം സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് മുത്തപ്പൻ്റെ എല്ലാം ഒരനുഗ്രഹം ഇതിൻ്റെ പുറകിലുണ്ട്.
കാവ്യയും നിവ്യയും വിവാഹിതരാണ്. ഇവരുടെ ഭർത്താക്കന്മാരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. കാവ്യയുടെ ഭർത്താവ് ശൈലേഷ് സെക്രട്ടേറിയറ്റിലും നിവ്യയുടെ ഭർത്താവ് ഭബേഷ് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലും ജോലി ചെയ്യുന്നു. ഇരുവരും ബ്ലാത്തൂർ സ്വദേശികളാണ്.
അപ്പോൾ ഈ കുടുംബത്തിന്റെ സന്തോഷവും നിശ്ചയദാർഢ്യവും ലക്ഷ്യത്തിലെത്തിയിട്ടുള്ള ഒരു സന്തോഷത്തോടൊപ്പമാണ് ഞങ്ങളും നിങ്ങളോടൊപ്പം പങ്കുചേരുന്നത്. ക്യാമറ പേഴ്സൺ ഹരിയോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.